ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞയാളാണ്. എങ്ങനെ പറഞ്ഞു? ഖാലിസം മിൻ ഖൽബിഹി ഔ നഫ്സിഹി, അവന്റെ മനസ്സിൽ നിന്ന് ഇഖ്ലാസോടുകൂടെ അള്ളാഹു അല്ലാതെ ഒരു ആരാധ്യനില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞവൻ, മനസ്സാന്നിധ്യത്തോടുകൂടെ മനസ്സിന്റെ അകത്തളത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന വചനം, പുറമേ മോടി പിടിപ്പിക്കാൻ വേണ്ടിയുള്ള വാചകമല്ല. അങ്ങനെ മനസ്സിന്റെ അടിത്തട്ടിൽ നിന്നും ഇഖ്ലാസോടുകൂടെ ഒരു മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞാൽ ആ പറഞ്ഞവനാണ് എന്റെ ശഫാഅത്ത് കൊണ്ട്, എന്റെ ശുപാർശ കൊണ്ട് നാളെ ഖിയാമത്ത് നാളിൽ വിജയിക്കുന്നവൻ എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മറ്റൊരു ഹദീസിൽ കാണാം, മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അദ്ദേഹം പറയുകയാണ്, കാന അബ്ദുല്ലാഹിബ്നു റവാഹ, അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു തആല ആയിരുന്നു, ഇദാ ലഖിയ റജുല മിൻ അസ്ഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകരുടെ സഹാബാക്കളിൽ ആരെയെങ്കിലും കണ്ടുമുട്ടിയാൽ അദ്ദേഹം കാല അദ്ദേഹം പറയുമായിരുന്നു. ആര്? അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു തആല എന്തു പറയും? താൽ, വരൂ, നൂമിൻ ബി റബ്ബിന സാഅ, അല്പസമയം നമ്മുടെ റബ്ബിൽ വിശ്വസിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വിളിക്കും മഹാനായ അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു തആല. ഫഖാല ദാത യൗമിൻ ലിറജുലിൻ ഫഗളിബ ഫഗളിബ റജുലു, ഒരു ദിവസം അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു തആല അൻഹു ഒരു മനുഷ്യനെ മനുഷ്യനെ കാണുകയും അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, തആൽ നൂമിൻ ബിറബ്ബിന സഅ, വരൂ നമുക്ക് അല്പസമയം അള്ളാഹുവിൽ വിശ്വസിക്കാം. ആ മനുഷ്യൻ കോപിക്കുകയുണ്ടായി, ദേഷ്യപ്പെടുകയുണ്ടായി, ദേഷ്യപ്പെട്ടു, കോപിച്ചു. ഫജാഇ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് മഹാനായ പ്രവാചകന്റെ അടുക്കിലേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, അലാ തറ ഇലാ ഇബ്നി റവാഹ യർഗബു അൻ ഈമാനിക, അബ്ദുല്ലാഹി ഇബ്നു റവാഹയെ തങ്ങൾ കാണുന്നില്ലേ? അദ്ദേഹം താങ്കളുടെ ഈ വിശ്വാസത്തിൽ നിന്ന് പ്രേരി അതിനെയും വിട്ട് പ്രേരിപ്പിക്കുകയാണ്, ഇലാ ഈമാനി സാഅത്തിൻ, മറ്റൊരു വിശ്വാസത്തിലേക്ക്. അല്പസമയം വരൂ, നമുക്ക് റബ്ബിൽ വിശ്വസിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വിളിക്കുകയാണ്. താങ്കളുടെ ഈമാനിനെയും വിട്ടുകൊണ്ട് പ്രേരിപ്പിക്കുന്നു, ആഗ്രഹിപ്പിക്കുന്നു മറ്റുള്ളവരെ. തങ്ങളിത് കാണുന്നില്ലേ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സമയത്ത് പറഞ്ഞു, ഇർഹമുല്ലാഹു ഇബ്ന റവാഹ, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു തആലാഹുവിന് അള്ളാഹു റഹ്മത്ത് ചൊരിഞ്ഞു കൊടുക്കട്ടെ.